ടെൻഷൻ വരുമ്പോ അതിന്റെ കമന്റ് വായിച്ചാൽ മതി. ആ അതിലുണ്ടാവും, ഞാൻ ഇപ്പൊ പറയണില്ല, അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് അതിനെ പറ്റി. അപ്പൊ ഇതാരോ എനിക്ക് വിട്ടെന്നു. എന്നിട്ട് പറഞ്ഞു മാനക്ക് അങ്ങനെ ഒരാളുണ്ട്, മെല്ലെ പോയി കോണ്ടാക്ട് ചെയ്തോളൂ, ഇങ്ങനെ ഇങ്ങനെയാവും പിന്നെ എന്ന സ്ഥലത്താന്നൊക്കെ പറഞ്ഞു. അങ്ങാടിയിൽ വന്നു അന്വേഷിച്ചു. പിന്നെ അന്വേഷിക്കാൻ വേണ്ടി ചെന്നപ്പോ ഇവള് അന്ന് എന്താണ് ഓണോ
അല്ല, ഓണത്തിന്റെ പൂക്കളും പിടിച്ചിട്ട് ഞാൻ അങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
പൂക്കള്, ആ പൂക്കൾ അത് ചെന്നപ്പോ തന്നെ എന്നോട് ചോദിച്ചു, കുറച്ച് വിട്ടു നാടിട്ട് പറഞ്ഞു.
അപ്പോഴാണ്
കാരണം ഇവളെ സ്വഭാവം എങ്ങനെ അറിയില്ലായിരുന്നു നാട്ടുകാര്. എന്താ സലിയെ? അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നപ്പോ ഒരു പൂക്കളെടുത്തിട്ട് വലിച്ചെറിയാണ്. ആ സമയത്താണ് ഞാൻ കയറി ചെന്നത്. അപ്പൊ ഇവളൊക്കെ ആകെ ബേജാറായി, എന്തിനാ വന്നത്, ഏതിനാ വന്നത് ചോദിച്ചു. ഞാൻ അങ്ങനെ ബുള്ളറ്റ് മാൻ തന്നെ ബ്ലോഗർ അങ്ങനെ ചാനൽ കണ്ടിട്ട് വന്നതാണ്. അങ്ങനെ ഒരു വീഡിയോ എടുത്തൂലേ, ഫസ്റ്റ് മാത്സ് ഇട്ടിട്ടൊരു വീഡിയോ എടുത്തു. ആ അത് വിടാൻ പറ്റില്ല പറഞ്ഞു, പോയി റൂമിൽ പോയി.
അത് പോരാ പറഞ്ഞു.
എന്നിട്ടത് കഴിഞ്ഞിട്ട് പിന്നെ പ്രച്ഛന്നവേഷത്തിൽ വരുന്ന മാതിരിയാ വന്നത്. മേക്കപ്പ് ഇട്ടൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നെറ്റിപ്പാട്ടൊക്കെ കെട്ടി, പിന്നെന്താ പറയാ, അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നിന്റെ അടുത്ത് നിന്നതില്ലേ. പിന്നെ വല്യമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല, വല്യമ്മാനും കുട്ടിയെടുത്ത് നിർത്തി.
വല്യമ്മക്ക് അറിയില്ലല്ലോ നിങ്ങൾ വന്ന കാര്യം എന്താന്നുള്ളത്. പെട്ടെന്ന് അവിടെ മൗലൂദാണ്, മൗലൂദാണ്.
ആ ബേജാറിൽ നിൽക്കുകയാണ്. കാരണം ഒരാൾ ഫസ്റ്റ് ആയിട്ട് വരികയാണ്, ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ എന്നോട് അടുത്ത മാഷോട് ചോദിച്ചു, പിന്നെ മാമന്റെ വീട്ടിൽ പോയില്ലേ കുഞ്ഞുട്ടി, ആരാണ് ഇമ്മുട്ടില്ലേ,
അല്ല, ഈ മുട്ടമ്മായി എന്റെ മുഹമ്മദ് അലി അമ്മാവന്.
ആ അമ്മാവൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, വീഡിയോ ഇട്ടോട്ടെ ചോദിച്ചു, ആയിക്കോട്ടെ എന്ന് സമ്മതിച്ചു. വീഡിയോ ഇട്ടു. ആ കിടക്കണ് അന്നത്തെ ദിവസം തന്നെ എയറിൽ നല്ല മൊത്തം എന്താ പറയാ, മൊത്തം വൈറലായി, ആകെപ്പാകെ വയറ്റിലായി അല്ലേ, ആകെ ഇടങ്ങാറായി പോയി.
അങ്ങനത്തെ ദിവസത്തിൽ എന്താ പിന്നെ ആകപ്പാടെ കണ്ട് കറങ്ങിക്കള ദുബായിലും മലായിലും ഒക്കെപ്പാടെ കണ്ട് ടിക്ടോക്കിലും
അതുകൊണ്ട് ആ ആ ആയിക്കോട്ടെ, ഏതായാലും ബാക്കി അവളെ വായി തന്നെ കേക്കാം കേട്ടോ. ഓക്കെ.
എന്റെ ബുള്ളറ്റ് മാനക്കേട് ഈ വളർച്ചക്കൊക്കെ കാരണം, ഞാൻ നിങ്ങളെ മുന്നിൽ എത്തുന്നതിന്റെ ഒറ്റ കാരണം ഈ ബുള്ളറ്റ് മാനിക്കാന്റെ പോസ്റ്റ് കാരണമാണ്. പക്ഷേ നമ്മൾ ഇത്രയും ഈ വേദിയിൽ എത്തുന്നോ, ഇത്രയും പിന്നെ പ്രശസ്തിയാവുന്നോ എനിക്ക് ഒന്നും കഴിയുന്നില്ല, അറിയാൻ പറ്റിയിരുന്നില്ല. ഈ ബുള്ളറ്റ് മാനിക്ക അവിടെ വന്നതും എനിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്നൊരു മുന്നിൽ വന്ന ഒരാൾ ബുള്ളറ്റോട് വന്ന് നിന്നു. പക്ഷേ ഞാനന്ന് ഓണപ്പൂക്കൾ ഇട്ടിട്ടിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പൂക്കൾ ചെടിയുടെ ചോട്ടിലിട്ടാൽ അത് പൂവ് വിരി അല്ല പിന്നെ വിത്ത് മുളക്കുമെന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്തതായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ആകെ പെട്ടെന്ന് നെട്ടല്ലായിട്ടോ, ഇതിപ്പോൾ എന്താ സംഭവം, പെട്ടെന്ന് സെലിയെ വിളിച്ചിട്ട് ഒരു ദിവസം വരികയെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വൈറലായി എന്നുള്ളതും ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് വന്ന് ചാടിയപ്പോൾ അവിടെ അയൽവാസിയോടെ പിന്നെ മൗലൂദുണ്ടായിരുന്നു അവിടെ മരിച്ചപ്പോൾ. വല്യമ്മ ഒരു ടെൻഷനിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ. ആകെ ടെൻഷനിൽ വല്യമ്മ പറയും എന്താ ഇപ്പം ഇത് സംഭവം എന്നൊക്കെ വിചാരിച്ചു അങ്ങനെയൊക്കെ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം, എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കും എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, അത്രക്കും സന്തോഷമാണ് എനിക്ക്.
നിങ്ങളെ കാണാൻ പറ്റുന്ന പോലും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ എന്നെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഭയങ്കര ജാടായിരിക്കും, അതുപോലെ ഡിമാൻഡായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർക്ക് നേരിട്ട് കണ്ടപ്പോഴാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താന്നുള്ളത്. ഞാൻ പച്ച പാവാണെന്നൊക്കെ അവർ പറയണം. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ഇത്രയും വേദിയിൽ സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് മീറ്റപ്പിൽ ഞാൻ പങ്കെടുക്കുന്നതും എല്ലാ കാര്യങ്ങളും അറ്റൻഡ് ചെയ്യുന്നതും. എനിക്ക് ഒരുപാട് സന്തോഷമായി.
നിങ്ങളൊരു സമ്മാനം കൊടുത്തില്ല ബുള്ളറ്റ് മാനുവിന്? അത് പറ. കൂളിംഗ് ഗ്ലാസ് സമ്മാനം കൊടുത്തില്ല നിങ്ങൾ?
ബുള്ളറ്റ് മാലിക്കാക്ക് എൻ്റെ വക ഒരു ബോളിംഗ് ക്ലാസ് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതാ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രയും ഒരു ഭാഗ്യം. എന്നാ ശരി, thank you very much.